Hello guys, Jewel Magic Home വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം എബിൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ജുവൽ തിരിച്ചെത്തി.
ഞങ്ങൾ വീണ്ടും അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് പറയൂ?
നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്.
അതെ ഗൈസ്, നമുക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു മേക്കപ്പ് സാധനം ഓർഡർ ചെയ്ത് അച്ചാച്ച ഓർഡർ ചെയ്തത് വന്ന് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയിട്ട് നേരെ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നിൽക്കുന്ന നിപ്പാണിത്. അപ്പോൾ നമുക്ക് നേരെ പോയി ആ ഗൈസ്, നമ്മൾ ഇവിടെ വെച്ചാണ് അൺബോക്സ് ചെയ്യുന്നത്.
വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആമസോണിൽ നിന്നാട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്.
യെസ്,
ആ ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്കിത് പൊട്ടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് പൊട്ടിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഗൈസ്, അതിനകത്ത് ഒരു നമ്മുടെ മറ്റേ ഇങ്ങനെ നമുക്ക് പൊട്ടിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരു സാധനമല്ലേ, എയർ ബബിളൊക്കെ ഉള്ളത്, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇത് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ പൊട്ടിച്ചു. ഇനി അകത്തുള്ള സാധനം എടുത്തോ കുഞ്ഞിപ്പണേ?
ആ ഓക്കെ, ഫസ്റ്റ് നമുക്കൊരു ഇതിലൊക്കെ എഴുതാനുള്ളത്
ആ ഇതെന്നാ അടീൻ്റെ പേര്?
മറ്റേ ഈ ഐലൈനർ പോലെ എഴുതാനൊക്കെ ഉള്ളതാണ്.
ആ ഐലൈനർ പോലെ എഴുതാണ്ടാണ്.
വാട്ടർ പ്രൂഫാണ്.
ഓക്കെ, വാട്ടർ പ്രൂഫാണോ?
ആ അതെ.
ഓ ഗൈസ്, ഓക്കെ, ന്യൂ ലോഞ്ച് എൺപത് രൂപയാണ് ഗൈസ്. ഈ ഒരു ചെറിയൊരു പേന പോലെ ഇരിക്കുന്ന ഒരു സാധനം ഗൈസ്.
ഓക്കെ, നെക്സ്റ്റ് ഉണ്ട് ഗൈസ്, ഒരു പിരിക് വരുന്ന സാധനമുണ്ട്
ഇതും ആ ഓക്കെ ഗൈസ്, അപ്പം ഇത് രണ്ടും കോംബോ ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്.
ഇതേ ഗൈസ്. പിന്നെ നമ്മളെ ഒരു ആ ഇത് ഇത്രയുള്ളൂ.
ഇനിയുണ്ടോ? ഇനി ഇതാണോ ഐലൈനറിൻ്റെ കൂടെ ഉള്ളത്?
ഐലൈനറിൻ്റെ കൂടെ ഉള്ളത് നമുക്ക് ഈ പീലിയിൽ ഇങ്ങനെ തേച്ച് വലുതാക്കാൻ പറ്റുന്ന സാധനമാണ് ഗൈസ്.
ഓ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഗൈസ്, ഇതിൻ്റെ വില അറുപത് രൂപയാണ് കേട്ടോ. ഇത് രണ്ടും ഒരു സെറ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഇത്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും വാങ്ങുവാണെങ്കിൽ ഇത് ഇതും കൂടെ കിട്ടും. നമ്മൾ ആമസോണിൽ നിന്നാട്ടോ ചെയ്തേക്കുന്നത്. നല്ല ബ്രാൻഡാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എന്തായാലും ഇഷ്ടപ്പെട്ടോ?
യെസ്, ഇതിൻ്റെ ബ്രാൻഡ് ഇവിടെ എഴുതിയിട്ടുണ്ട്.
ആ കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടപ്പെട്ടോ കുഞ്ഞിപ്പെണ്ണ? ഇത് എങ്ങനെയുണ്ട്?
യെസ്, നല്ല നല്ല ആ
അടിപൊളി സാധനം. കുഞ്ഞിപ്പെണ്ണ് കുറേ നാളായിട്ട് മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ്. ഇനി കുഞ്ഞിപ്പെണ്ണ് നേരെ അത് ഇട്ടിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ നല്ല കിടുക്കാച്ചി കിടിലും കിടിലോസ്കി സാധനം ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്
ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, അടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ
ആ ഗൈസ്, പിന്നെ നമുക്ക് അറിയാലോ എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്യുക ഗൈസ്.
യെസ്,
പിന്നെ നമ്മളെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അയക്കുന്ന നോട്ടിഫിക്കേഷൻ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.